അയ്യപ്പേട്ടാ, CPM-ന് മൊത്തത്തിലൊരു ചോർച്ച, സ്നഗ്ഗി വാങ്ങി ഇടേണ്ടി വരുമോ എന്നറിയില്ല. അങ്ങനെ ഇടേണ്ടി വന്ന് എത്ര സ്നഗ്ഗി വാങ്ങേണ്ടി വരുമെന്നറിയില്ല. കാരണം ചോർച്ച തടയാൻ വേണ്ടിയിട്ടുള്ള കരുതൽ നടപടികളൊക്കെ എടുക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പ്രജിത, ഇതിനകത്ത് ചോർച്ച എന്ന് പറയുന്നത് സ്നഗി വാങ്ങിക്കെട്ടുന്ന ചോർച്ചയായിരുന്നാലും, അല്ലെങ്കിൽ മൺചട്ടിയിലുണ്ടായിരുന്ന വെള്ളം പൊട്ടി ചോർന്നു പോകുന്നതായിരുന്നാലും, അല്ലെങ്കിൽ ഏത് തരത്തിൽ ചോർന്നു പോയിരുന്നാലും കരുത്ത് ചോർന്നു പോയിരിക്കുന്നു എന്താണ് അടുത്ത പാർട്ടി കോൺഗ്രസിന് മുമ്പ് CPM-ന്റെ ബുദ്ധിജീവികളുടെ അടുത്ത കണ്ടുപിടുത്തം.
ജൈവ ബുദ്ധിജീവികൾ അങ്ങനെ പറയണം.
ജൈവ ബുദ്ധിജീവികളുടെ പുതിയ കണ്ടുപിടുത്തമാണ് പാർട്ടിയുടെ കരുത്ത്. പാർട്ടിയുടെ കരുത്ത് ചോർന്നു പോയിരിക്കുന്നു. ഇനി ആ കരുത്ത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ബൂസ്റ്റ് കഴിക്കേണ്ടി വരും. ബൂസ്റ്റിൽ ഇനി വേറെ ഇനി എന്തെങ്കിലും ഉണ്ടോ അത് കഴിക്കേണ്ടി വരും. നാണമില്ലേ ഇവർക്ക് ഇതൊക്കെ പറയാൻ?
ഷുഗർ ഉള്ളവർക്ക് എൻഷുർ കൊടുക്കാം, ഡയബറ്റീസുകാർക്കുള്ളതേ.
അല്ല, അത് എൻഷുർ കൊടുക്കാം. അതെ അതെ, അതായത് ഈ പറയുന്ന പോലെ ഇവർക്ക് നാണമില്ലേ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പാർട്ടിയുടെ കരുത്ത് ചോർന്നു പോയി. കാര്യം CPM എന്ന് പറയുന്ന ഒരു പാർട്ടി, അല്ലെങ്കിൽ പോട്ടെ ഇടതു പാർട്ടികൾ എന്ന് പറയുന്നത് വിപ്ലവ പാർട്ടിയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വിപ്ലവത്തിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയുക. നിങ്ങൾ എന്നോട് ചോദിക്കേണ്ട ഒരു കറക്റ്റ് ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കുന്നില്ല. ഞാനൊരു വിപ്ലവകാരിയാണെങ്കിൽ ഇവിടെ ഞാനിപ്പോൾ വിപ്ലവം ഉണ്ടാക്കും. എന്തുകൊണ്ട് പ്രജിത എന്നോട് ചോദിക്കേണ്ട ചോദ്യം ചോദിച്ചില്ല? അതാണ് വിപ്ലവം. വീട്ടിൽ അമ്മ ചോറ് തന്നു, അമ്മ ചോറ് തന്ന് അനിയന് ചോറ് കുറച്ച് കൂടുതൽ കൊടുത്തു, എനിക്ക് ചോറ് കുറവാ തന്നു. അവിടെ വിപ്ലവം ഉണ്ടാക്കും. തൊട്ടതിനും പിടിച്ചതിനും വിപ്ലവം.
ഒക്കെ വിപ്ലവമായിരിക്കും.
അപ്പൊ അതാണ് വിപ്ലവം. അങ്ങനെയുള്ള വിപ്ലവ പാർട്ടിക്ക് വിപ്ലവം ഉണ്ടെങ്കിലേ കരുത്തുണ്ടാവും.
ഓ ഓ ഓ ചോർന്നു പോയി.
ആ കരുത്ത് ചോർന്നു പോയി. അപ്പൊ ആ കരുത്ത് സഖാക്കളെ
കരുത്ത് ചോരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ ഇത്?
ഉണ്ടാക്കി കൊടുത്തിട്ട് കരുത്ത് പോകാനുള്ള സാഹചര്യം എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കി വെച്ചിട്ട് നാണമില്ലേ കരുത്ത് ചോർന്നു പോയെന്ന് ഈ പറയുന്ന ബുദ്ധിജീവികൾക്ക് എഴുതി വെക്കാൻ എന്ന് ഈ പാർട്ടിയിലെ താഴെക്കിടയിലുള്ള പാർട്ടി അംഗങ്ങളോ അല്ലെങ്കിൽ പാർട്ടിയെ ഒരു വേള മാറി നിന്ന് നോക്കുന്നവരോ ചോദിച്ചു പോവുകയാണ്. സത്യമല്ലേ? അത് നമ്മൾ ചോദിച്ചു പോവില്ലേ? രണ്ട്, ഈ പറയുന്ന പോലെ പാർട്ടി സ്വതന്ത്ര ചിന്തകൾ ഒന്നും ചെയ്തില്ല. അതായത് ഇവരെ സംബന്ധിച്ച് ഇത്തരത്തിൽ കുറെ ഷോ ഓഫുകൾ, കടിച്ചാ പൊട്ടാത്ത കുറെ,
2-3 അല്ല ഏട്ടാ, ചുംബന സമരം നടത്തിയാൽ മതി.
അതെ, അതായത് പാർട്ടിയുടെ സ്വതന്ത്ര ശേഷി എന്നോ നഷ്ടമായിരിക്കുന്നു.
സ്വതന്ത്ര ചിന്ത.
അതായത് ഞാൻ പറഞ്ഞുതരാം, ഇത് എൻ്റെ വയസ്സിൻ്റെ ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ ചിലപ്പോൾ ആദ്യം എൻ്റെ കൊച്ചുനാളിലൊക്കെ വായിച്ചിട്ടുള്ളത് ഈ ചിന്തയൊക്കെ വായിക്കാൻ അവിചാരിതമായിട്ട് എൻ്റെ അച്ഛൻ കൊണ്ട് ഇട്ടിട്ടുണ്ട് വീട്ടിൽ, ചിന്തയും ദേശാഭിമാനിയൊക്കെ. അതുകൊണ്ട് ഈ വാക്കുകളൊക്കെ കടിച്ചാ പൊട്ടാത്ത വാക്കായിട്ട് നമുക്ക് തോന്നില്ല, വേറെ ഉള്ളവർക്ക് തോന്നണം. അതാണ് ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത്. സ്വതന്ത്ര ശേഷി എന്നോ നഷ്ടമായിരിക്കുന്നു. ഇതൊരു സാധാരണ പാർട്ടി പിന്നെ ബ്രാഞ്ചിലുള്ള ഒരു സഖാവിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണം, എടാ എന്താ? അപ്പൊ അവൻ ചോദിക്കുന്ന പോലെ
ഈ സ്വതന്ത്ര ശേഷി എന്താ സഖാവേ?
നമ്മുടെ ശ്രീനിവാസന്റെ സിനിമയിൽ ശ്രീനിവാസൻ ചോദിക്കുന്നത് പോലെ ഈ സ്വതന്ത്ര ശേഷി എന്താണ് എന്ന്.
അതെ.
അതാണ് ഇത്തരത്തിൽ സാധാരണക്കാരനും താത്വിക അവലോകനം.
അപ്പൊ വലിയ സഖാക്കള് താത്വിക അവലോകനം നടത്തി കൊടുക്കും.
അത് ഈ താത്വിക അവലോകനം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം എഴുതി വെച്ചിട്ട് ഭരണത്തിൽ കയറ്റി വെക്കാൻ. അതായത് AK സെന്ററിൽ ഇതേപോലെ ഓരോ പാർട്ടി കോൺഗ്രസ്സുകളിലും കഴിഞ്ഞത് പാർട്ടി തിരുത്തേണ്ട കാര്യങ്ങളെന്നും പറഞ്ഞ് എഴുതി ഉണ്ടാക്കിയത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാകും. എവിടെ ചെതലരിക്കുക, ആ ഓരോ പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ തൂക്കി പത്രക്കാരന് മറ്റേ പേപ്പറെ കൊണ്ട് ആക്രിക്ക് കൊടുക്കാൻ പറ്റും.
ചിതലരിക്കാനായിരിക്കും. ഉം ഉം
അപ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിലെടുത്ത കുറേ തീരുമാനങ്ങളുണ്ടായിരുന്നു, അതൊന്നും തന്നെ നടപ്പിലാക്കിയില്ല.
ഉം
അതൊന്നും നടക്കാതെ ഇനി അടുത്തത് നടപ്പാക്കാൻ പോണത്.
ഉം
ഇതെല്ലാം അതിലും വീഴ്ചയുണ്ടായി എന്നൊരു സ്വയം വിമർശനം ഇപ്പൊ പാർട്ടിക്കകത്തുണ്ടായിട്ടുണ്ട്. സ്വയം വിമർശനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ ഉള്ളൂ എന്നൊരു വാചകം ഇവർ അടിക്കാറുണ്ട്. സ്വയം വിമർശനം. ഈ സ്വയം വിമർശനത്തിൽ ഇവർ എന്താണ് സ്വയം വിമർശിച്ചിട്ടുള്ളത്? എന്താ ഒരു സ്വയം വിമർശനം? ഈ പാർട്ടിക്കകത്ത് ഉണ്ടായിരിക്കുന്ന വിഭാഗീയതയാണോ സ്വയം വിമർശനം? സ്വയം വിമർശനം എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞാൽ പോരാ. രണ്ട്, കരുത്ത് വീണ്ടെടുക്കാൻ പിന്നെ അതിൻ്റെ ചർച്ച അവർ നടത്തേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബൂസ്റ്റ് കുടിക്കണോ, അതോ ഇനി വേറെ ഇനി എന്തെങ്കിലുമൊക്കെ അവിൽ മിൽക്ക് കഴിക്കണോ എന്നുള്ള ചർച്ച നടത്തുമെന്നാണ് ഈ പറയുന്ന പോലെ കാരാട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പിന്നെ കരട് അവലോകന രേഖ, പിന്നെ ആ രേഖയിലാണ് ഇത് വ്യക്തമാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് പാർട്ടിയിലെ സ്വയം രാഷ്ട്രീയത്തിന്റെ അടിത്തറ പോയി, അതിന്റെ വകഭേദങ്ങൾ, അതായത്
നാണം ഉണ്ടായിട്ട് അടിത്തറ പോയി എന്നൊക്കെ പറയാ.
അടിത്തറ പാർട്ടിയുടെ സ്വയം വകഭേദത്തിന്റെ അടിത്തറ പോയതിന്റെ ഫലമായിട്ടാണ് ത്രിപുരയിലും ബംഗാളിലും ഭരണം പോയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ അടിത്തറ കേരളത്തിലും ഇളകിത്തുടങ്ങി സഖാക്കളെ എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഇതൊന്നും പ്രസംഗവേദിയിൽ സഖാക്കൾ പറയൂല. അടിത്തറ ശക്തമാണ്, അടിച്ചു പറയും.
അടിത്തറ ശക്തമാണ്.
അടിത്തറ ശക്തമാണ് എന്ന് പറയും.
ഏതായാലും പാർട്ടിയെ തകർക്കാൻ ഈ പറയുന്ന രീതിയിൽ പാർട്ടിയെ ഇത്തരത്തിൽ കേരളത്തിലും പാർട്ടിയിലും അടിത്തറ തകർന്നിരിക്കുന്നു. അത് ഇങ്ങനെ നിശബ്ദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ത്രിപുരയിൽ പോയി, ബംഗാളിലും പോയി,
ആത്മകഥമായിരിക്കും.
ഇവിടെയും പോകാൻ സാധ്യതയുണ്ട് എന്നാണ് അവലോകന റിപ്പോർട്ടിൽ ഇപ്പോൾ വന്നേക്കുന്നത്. പിന്നെ വേറൊന്നു കൂടെ നമുക്ക് സംസാരിച്ചുകൊണ്ട് നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കാം.
ഉം
അതായത് സ്വയം വിമർശനത്തിൽ വന്നിരിക്കുന്ന 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് CPM സ്വയം വിമർശനത്തിൽ.
ഉം.
അതിൽ പറഞ്ഞു, ഒന്ന്, വർഗ ബഹുജന സമരങ്ങൾ ഒന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് പ്രജിതയ്ക്കും ചോദിക്കാൻ പറ്റും, ഇപ്പൊ ഈ ആശാവർക്കർമാരെ സമരം വർഗ ബഹുജന സമരമല്ലേ?
അവരതിനെ കണ്ടിട്ടില്ല. കരീംക്കൊക്കെ പുച്ഛമാണ്, ഒരു ലോഡ് പുച്ഛം.
അല്ല, SUCI എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതിനകത്തുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ പുച്ഛം, ഈ പരമപുച്ഛമുള്ള.
ഈ പുച്ഛം.
അപ്പം വർഗ ബഹുജന സമരങ്ങൾ ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല. അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, പാർലമെന്ററി വ്യാമോഹം. എന്ത് നല്ല മനുഷ്യരല്ലേ പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുന്നത്.
കൺകണ്ട മനുഷ്യർ.
അതായത് പാർലമെന്ററി വ്യാമോഹം എന്ന് പറയുന്നത് ആർക്കും ഇല്ല. ഞാൻ മൂന്നാമതൊരു തവണയോട് എനിക്കിരിക്കണം, എനിക്കിരിക്കണം, മൂന്നാമതൊരു തവണയോട് എനിക്ക് മറ്റേ കാറി പറക്കണം.
ചേട്ടാ, പ്രത്യേക ക്ഷണിതാവണമെന്ന് ഒരു ആഗ്രഹമുള്ള ആൾക്കാരെ എവിടെയുള്ളത്?
അല്ല, പ്രത്യേക ക്ഷണിതാവ് പാർട്ടി പ്രജിത എന്തായി പറയുന്നത്? പാർട്ടിയുടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ സെക്രട്ടറിക്കാണ് ഭയങ്കര വിലയായിരുന്നത്. ഇന്നിപ്പോ ഒരു മന്ത്രി സജി ചെറിയാൻ എന്ത് മന്ത്രിയാ? VN Vasavan എന്ത് വലിയ മന്ത്രിയാ? വീണ ജോർജ് ലക്ഷങ്ങൾ വിലയുള്ള ബാഗ് വിലയുള്ള മന്ത്രി.
ഏറ്റവും വിലയുള്ള മന്ത്രിയാ.
ബാലഗോപാൽ കൊല്ലത്തൊരു വലിയ ധനാഢ്യ കുടുംബത്തിലെ ആളാണ് ബാലഗോപാൽ. രാജീവ് കൊച്ചിയിലെ ബുജി. അപ്പൊ ഇവർക്കൊക്കെ പാർലമെന്ററി വ്യാമോഹം സഖാക്കൾക്കിടയിൽ കൂടിപ്പോയി. അത് ആദ്യമായി കണ്ടുപിടിച്ചിരിക്കുക സഖാക്കള്, ആദ്യമായിട്ടുള്ള കണ്ടുപിടുത്തം.
സമ്മതിക്കണം, നമുക്കത് പ്രത്യേകം ആദരിക്കണം ഇത് കണ്ടുപിടിച്ചവരെ.
അപ്പൊ മൂന്നാമത്തെ ടേം, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരാൻ പോകുന്നു, അദ്ദേഹം വരാൻ തയ്യാറെടുക്കുന്നു പറയുമ്പോൾ ഇത് പാർലമെന്ററി വ്യാമോഹത്തിൽ പെട്ടതല്ലേ എന്നൊരു ചോദ്യം സാധാരണക്കാരൻ ചോദിച്ചു പോലെ. പിന്നെ തുടർന്ന് ഇങ്ങോട്ട് പറയുന്നത് ഹിന്ദുത്വ വർഗീയതയെ ചെറുക്കാൻ ഹിന്ദുത്വ അതെ വർഗീയതയെ ചെറുക്കാൻ ആയില്ല.
സ്ഥിരം പറയുന്നത് ക്ലീശ
ഇങ്ങനെ എല്ലാം വാക്കുകളിൽ മാത്രമാണ് ഇവർക്കുള്ളത്. ഹിന്ദുത്വ വർഗീയതയെ ചെറുക്കുന്നതാണ് അമ്പലങ്ങളിൽ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച ഹിന്ദുത്വ വർഗീയതയ്ക്ക് പകരം ഞമ്മൻ്റെ ആൾ കയറി ഇരുന്നിട്ട് അവിടെ അവരെ അവിയൽ പരുവമാക്കുക എന്നുള്ളതാണ്. അതാണ് ആ ഹിന്ദുത്വ വർഗീയത ചെറുക്കുക എന്ന് പറയുന്നത്.
ചേട്ടാ വരുന്നത്.
ശരി, ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ തൊഴിലിടങ്ങളിൽ ഗ്രാമീണ മേഖലകളിൽ തുടങ്ങി തൊഴിലാളികൾക്കിടയിൽ യൂണിയൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ തൊഴിലിടങ്ങൾ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ ഈ ബ്രൂവറി പ്രശ്നം, പാലക്കാട് ബ്രൂവറി പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഈ ആ പറയുന്ന മദ്യ കമ്പനിക്ക്, ആ കമ്പനിയുടെ പേരെന്തായിരുന്നു പറഞ്ഞു, ഒയാസിസ് കമ്പനിക്ക് തീരെഴുതി കൊടുക്കാൻ പോകുന്നു.
ഒയാസിസ്.
അവിടെ എത്ര ജനങ്ങൾ, പാവപ്പെട്ട കർഷകർ അവിടെ ആ കുടിവെള്ളം കൊണ്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ ഈ എഴുതി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ആരെ പറ്റിക്കാനാണ് ഈ PARTY CONGRESS എന്നും പറഞ്ഞുകൊണ്ട്?
ചേട്ടാ, ഇത് ആൾക്കാരുടെ മുമ്പിൽ വെറുതെ പറയാൻ വേണ്ടിയല്ലേ. ഇവര് പറ്റിച്ചോണ്ടിരിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ പൊതുജന സാമാന്യത്തിനൊക്കെ അറിയാമെന്നേ.
പക്ഷെ ഇതൊക്കെ അവസാനത്തെ പറ്റിപ്പാണ് പറയുന്നത്. അവസാനത്തെ നമ്മുടെ മക്കളുടെ കാലത്തോ ഒടുക്കത്തെ നമ്മുടെ മക്കളുടെ കാലത്തോ, ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾ വലുതായി അവരുടെ ഒരു കാലമോ അല്ലെങ്കിൽ അവരുടെ ഒരു തലമുറ കഴിയുമ്പോൾ ഈ പാർട്ടി ഈ കാണിച്ചിരിക്കുന്ന, അതായത് ഒരു അല്ല ഈ പറയുന്ന പോലെ ഇപ്പൊ ഗ്രാമീണ കർഷക തൊഴിലാളികളെ ദരിദ്ര വിഭാഗങ്ങളുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഐക്യനിര നഷ്ടപ്പെട്ടു.
നമ്മൾ പറയും അവന്റെ ഈ കൊടുക്കലത്തെ മൂലധനം മാത്രമേ ഉണ്ടാവുള്ളൂ ചേട്ടാ.
നമ്മൾ അല്പം മുമ്പ് പറഞ്ഞു ദരിദ്രരുണ്ടെങ്കിലേ ഇവിടെ ഇസം വളരുള്ളൂ എന്ന്.
അതെ അതെ, ഉറപ്പായിട്ടും
അപ്പോൾ ഇത്തരത്തിൽ, അതായത് ഒരു ഉദാഹരണം കൂടെ, പശ്ചിമ ബംഗാളിൽ 3 തവണ ജ്യോതി ബസു അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ ജ്യോതി ബസു 3 തവണ മുഖ്യമന്ത്രിയായിരുന്നു. അത് കഴിഞ്ഞ് ബുദ്ധദേവുമായി. എന്നിട്ട് അവിടെ ഇന്ന് മനുഷ്യൻ ചപ്പലിടാതെ പിന്നെ ആൾക്കാരെ കെട്ടിക്കൊണ്ടുവന്ന റിക്ഷയുണ്ട്, അറിയോ? കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്രയും കൊല്ലം അവിടെ ഭരിച്ചതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ
ചേട്ടാ. അത് മനസ്സിലാക്കണം, ഈ റിക്ഷ വലിക്കുന്നവർക്ക് അവരുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും ചേട്ടാ.
ആണ്. ആണ്.
ആ,
അപ്പൊ അങ്ങനെ ദാരിദ്ര്യവും ഇത്തരത്തിൽ ഇപ്പൊ ഇവർ പറയുന്ന ഗ്രാമീണ കർഷക തൊഴിലാളി ദരിദ്ര ജനങ്ങളുടെ ഐക്യനിര നഷ്ടമായി. അതിന് ഈ ദരിദ്ര ജനങ്ങളെ അറിയോ? നമ്മളിപ്പോ പറഞ്ഞ ഈ ആശാ വർക്കർമാരെ സമരം, അവരിന്ന് മുടിമുറിച്ച് അവരുടെ പ്രതിഷേധം അവർ ചെയ്യുക.
അവര് പ്രതിഷേധം എന്ന് പറയാതെ ഇതിപ്പോ അവര് അത് അംഗീകരിക്കൂല. അവർക്ക് പാർലറിൽ പോയി വെട്ടാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോ വെട്ടി.
അങ്ങനെയായിരിക്കും CPM സഖാക്കൾ പറയുന്നത്.
അതാണ് നമ്മൾ പറയുന്ന നെറേറ്റീവ്.
നാളെ ഇനി വേണമെങ്കിൽ കരീമൊക്കെ പറയുമല്ലേ, അവർക്ക് അവിടെ അതിനുള്ള സമയം ഉണ്ടായില്ല, ആ കാശ് ലാഭിക്കാനായിട്ട് അവിടെ ഇരുന്ന് പഠിച്ചിറക്കിയതാണെന്ന് പറയും.
അതായിരിക്കും. അതെ അതെ, പിന്നെ ഉറപ്പായും. അതെ അതെ,
ശരി, ആവട്ടെ, എന്തൊക്കെയായിരുന്നാലും ഈ പറയുന്ന നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയോട് ഈ പറയുന്ന സാധാരണ ജനത്തിന് പറയാനുള്ളത്, നിങ്ങൾ 22-ാം നൂറ്റാണ്ടിലേക്കാണ് നമ്മൾ ഈ പോകുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഓരോ കണ്ണൂർ പിന്നെ കഴിഞ്ഞ PARTY CONGRESS കണ്ണൂരായിരുന്നു. കണ്ണൂർ നടത്തിയപ്പോഴത്തേക്ക് അന്ന് ഇതേപോലെ കുറേ കാര്യങ്ങൾ ഫലകമൊക്കെ എഴുതി വെച്ചു. എന്നിട്ട് എന്ത് ഉണ്ട ഇവർ ബാക്കി ചെയ്തു. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിന്റെ മുന്നിൽ കണ്ണി പൊടിയിടാനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കുറെ ആർക്കും മനസ്സിലാവാത്ത കുറെ വാചകങ്ങൾ പറഞ്ഞ് വാചക കസർത്ത് അടിക്കാന്നല്ലാതെ ഇതിലൊന്നും ഇവിടെ ഈ കേരള സമൂഹത്തിന് ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ PARTY CONGRESS ഉണ്ടാക്കുകയോ 24-ാമത്തെ കൂടുകയോ നിങ്ങൾ ആരെ പാർട്ടി സെക്രട്ടറി ആക്കിയോ ആരെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കിയാലോ ഇന്ന് 22-ാം നൂറ്റാണ്ടിൽ നമുക്ക് ജീവിക്കാൻ ഒരു നേരമെങ്കിലും കഴിക്കാൻ കിട്ടണം. അങ്ങനെയുള്ളൊരിതുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ അറിയേണ്ട കാര്യം. ഇത് പഴയതുപോലെ പറ്റിക്കാൻ പറ്റുന്ന ഒരു യുഗമല്ല എന്ന് ഈ പറയുന്ന സഖാക്കൾ ചിന്തിച്ചാൽ അവർക്ക് നല്ലത്. അത്രേ നമുക്കിതിൽ പറയാനുള്ളൂ.
അതെ.